ഡി, ഇങ്ങനാണോ പഠിക്കുന്നേ? ഏ, ഇങ്ങനാണോ പഠിക്കുന്നേ? പഠിക്കാനുണ്ട് ഇഷ്ടം പോലെ. ദേണ്ട കിടക്കുന്ന കിടപ്പ് കണ്ടോ? പാറു, പാറുമോളെ എഴുന്നേറ്റേ, പഠിച്ചേ. എഴുത്ത് കഴിഞ്ഞോ? ഏ, പിന്നെന്താ കിടക്കുന്നേ? എഴുന്നേക്കേ. അയ്യോ, ഇതെന്താ പോ ഇത് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇരുന്നാ ഇങ്ങനെ പഠിക്കും? ഏ, എന്തുവാ ഇത്? ഒന്ന് എഴുന്നേക്കാവോ കുഞ്ഞു മോളെ? ആഹാ, ഏ,
എഴുതി എഴുതി ഉറങ്ങിയത്, എഴുതി എഴുതി ഉറങ്ങിപ്പോയത്.
എഴുതി എഴുതി ഉറങ്ങിപ്പോയതാണോ? അയ്യോടാ, അത് ഭയങ്കര എഴുത്തായിരുന്നല്ലോ. എഴുന്നേക്കടാ, ബാക്കിയും കൂടെ പഠിയടാ. ഡാ എഴുന്നേക്കടാ, എഴുന്നേക്ക്. സ്കൂൾ തുറക്കുമ്പോഴത്തേനെല്ലാം പഠിക്കണ്ടേ? എഴുന്നേക്കേ, എഴുന്നേക്ക് മോനെ, എഴുന്നേക്ക്,
എണ്ണിച്ചോണം, എണ്ണിച്ചോണം.
എഴുന്നേക്ക് കൂട്ട്. ഏ, എല്ലാം പഠിക്കണം. സ്കൂൾ തുറക്കുമ്പോഴത്തേന് മിടുക്കിയായിട്ട് വേണം മോള് പോകാൻ. നല്ല പഠിത്തമായിരുന്നു കേട്ടോ.